കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കർത്താവെ, അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ മണ്ണിലെ ഒത്തിരിയേറെ സങ്കടത്തോടെ കാലുകുത്തിരിക്കുന്ന ഒരു മകനെപ്പോലും ഒരു മകളെപ്പോലും കർത്താവെ ആശ്വസിപ്പിക്കാതെ അമ്മ വിടരുത്. അമ്മ ഓരോ മക്കൾക്ക് വേണ്ടി നിമിഷം പ്രാർത്ഥിക്കണം. എന്തെല്ലാം വേദനകളാണ് അവർക്ക് സ്വന്തമായിട്ട് എടുത്താൽ പൊങ്ങാത്ത ഭാരങ്ങളുമായിട്ടാണ് അങ്ങയുടെ തിരുസന്നിധി നിൽക്കുന്നത്. ഉറങ്ങിയിട്ട് ദിവസങ്ങളായ മക്കളുണ്ട്. ശരിയായ രീതിയിൽ കുടുംബജീവിതം സമാധാനപൂർണ്ണമല്ലാതെ ഭർത്താവും ഭാര്യയും പിന്നിട്ടിരിക്കുന്ന മക്കളുണ്ട്. ഭാര്യ ഇട്ടിട്ട് പോയിട്ടുള്ള, ഭർത്താവ് ഇട്ടിട്ട് പോയിട്ടുള്ള മക്കളുണ്ട്. കർത്താവെ, മരിച്ചു പോയതിൻ്റെ പേരിൽ, വേണ്ടപ്പെട്ടവർ മരിച്ചു പോയതിൻ്റെ പേരിൽ ഇരുട്ടിൽ തപ്പുന്നവർ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്ത ഹൃദയഭാരങ്ങളുടെ ദൈവം എന്താണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്ത്, ഞങ്ങൾക്ക് ആരുമില്ലെന്ന് ദൈവത്തിന് അറിയത്തില്ല, എന്നിട്ടും ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചതെന്ന് ഓർത്തുകൊണ്ട് ആരോടും ദുഃഖം കടിച്ചമർത്തി ജീവിക്കുന്നവരുണ്ട്. അവരെല്ലാം സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദൈവവിളിക്ക് വേണ്ടി പോണോ വേണ്ടേ എന്ന് വിചാരിച്ച് സംശയമുള്ളവരെ കർത്താവ് കാണിക്കുന്നുണ്ട്. അവർ പോണമെന്നുള്ള ബോധം കർത്താവ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. കർത്താവ് മനുഷ്യരെ കുത്തിമലത്തിയിട്ടുള്ളവരെ കാണിക്കുന്നുണ്ട്, വൈരാഗ്യമുള്ളവരെ കാണിക്കുന്നുണ്ട്, പകയുള്ളവരെ കാണിക്കുന്നുണ്ട്. അതെല്ലാം ഹൃദയപൂർവ്വം യേശുവിൻ്റെ നാമത്തിൽ ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളെ കാണിക്കുന്നുണ്ട്. 4 മാസം ഗർഭമുണ്ടായിട്ട് ആ കൊച്ചിന് വളർച്ച ഇല്ലായിരിക്കുന്ന അവസ്ഥ കാണിക്കുന്നുണ്ട്. ആ കുഞ്ഞ് കർത്താവ് വളർച്ച കൊടുക്കുന്നുണ്ട്. കർത്താവ്, ഗർഭിണികൾ മക്കളില്ലാത്ത സംബന്ധിച്ച് പ്രാർത്ഥിച്ച്, നടുവേദനക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ, അവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ. ഓരോ കുഞ്ഞുങ്ങൾ കർത്താവ്, ഓരോരോ രോഗങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി രോഗങ്ങൾ, അതുപോലെ ഓട്ടിസം രോഗങ്ങൾ, ഇതുപോലെയുള്ള രോഗങ്ങൾ മാതാപിതാക്കന്മാർ വലിയ വലിയ കുരിശുമെടുത്തുകൊണ്ട് ജീവിതകാലം മുഴുവൻ കണ്ണീരണിഞ്ഞ് ജീവിക്കുന്നവരെ അടിപ്പട പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടകമ്പോൾ നടക്കുന്നവരുണ്ട്, ജീവിക്കാൻ മാർഗമില്ലാത്തവരുണ്ട്. ഒരു ജീവിതം എന്തെടുത്തിട്ട് എങ്ങനെ ജീവിക്കും എങ്ങനെ ജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. കട നഷ്ടം നടത്തി നഷ്ടത്തിൽ കലാശിക്കുന്നവരുണ്ട്. വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ നഷ്ടത്തിൽ പോകുന്നവരുണ്ട്. ജപ്തി നടപടി വരാൻ പോകുന്നവരുണ്ട്. സ്ഥലം വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട്. വീട് സ്ഥലമില്ലാത്തവരുണ്ട്, വെള്ളമില്ലാത്തവരുണ്ട്, വഴിയില്ലാത്തവരുണ്ട്, വെളിച്ചമില്ലാത്തവരുണ്ട്. കർത്താവെ, എല്ലാ അയൽവാസികളും തമ്മിൽ കേസായിരിക്കുന്നവരുണ്ട്, കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവരുണ്ട്, കേസിന് വേണ്ടി വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈശോ, അവരെല്ലാം സ്പർശിക്കണം യേശുക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ. മാർഗ തടസ്സങ്ങളെ മാതാവിന്റെ മധ്യസ്ഥതയിലെ യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യും. കർത്താവ്, മനസ്സമ്മതം വരെ എത്തിയിട്ട് കർത്താവ് വിവാഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നിൽക്കുന്നവരുണ്ട് ഈശോ. ഒരു തീരുമാനമെടുക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട് ഈശോ. അവർക്കെല്ലാം തീരുമാനമെടുക്കാൻ പറ്റാത്ത എല്ലാ മക്കൾക്കും പരിശുദ്ധാത്മാവ് നിറയുകയും അവർക്ക് വ്യക്തമായ തീരുമാനമെടുത്ത് ധൈര്യത്തെ മുന്നോട്ട് പോകാൻ കർത്താവിന് ശക്തി നിറയട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
visa പ്രോസസ്സിങ്ങിലിരിക്കുന്നവരെ, വിസ പുതുക്കി കിട്ടാത്തവര്, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഏജൻസികൾക്ക് പണം കൊടുത്തതിന് ശേഷം അവിടെ ഇപ്പോൾ ആളെടുക്കുന്നില്ല, ആളെ തിരിച്ചു പോരുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പണവും പോയി ജോലിയും പോയി വേറെ ജോലിക്ക് ശ്രമിക്കാനും പറ്റുന്നില്ല, കുരുങ്ങിപ്പോയ മക്കളെ യേശുവിൻ്റെ നാമത്തിൽ കെട്ടുകളെ കർത്താവിൻ്റെ നാമത്തിൽ അഴിച്ചു മാറ്റുന്നു. കർത്താവിൻ്റെ നാമത്തിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ കുരുക്കുകളെ, കെട്ടുകൾ, നിങ്ങൾ വീണുപോയിട്ടുള്ള കെണികളെ കർത്താവ് തകർക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah.
കർത്താവ് അവനോട് ഉണ്ടായിരിക്കുകയും അടയാളം കൊണ്ട് വചനം. അതാ 16:20 എടുത്ത് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Markose 16:20.
മർക്കോസ് 16:20.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
കർത്താവ്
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 അവരോട് കൂടെ പ്രവർത്തിക്കുകയും
അവരുടെ കൂടെ പ്രവർത്തിക്കുകയും
അവരോട് കൂടെ പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട്
അടയാളം കൊണ്ട്.
അടയാളങ്ങൾ കൊണ്ട്
വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിങ്ങൾ ഒരു ഇടവപ്പള്ളി മാത്രം കൊടുക്കുന്ന ആൾക്കാരുണ്ട് പത്രം. ഇപ്പം ചില ആൾക്കാരോട് സാക്ഷ്യം പറഞ്ഞിരിക്കണത്, ഞാൻ ഇടവപ്പള്ളി പത്രം കൊടുപ്പ് നിർത്തിയെന്നാണ് പറഞ്ഞത്. അവിടെ കൊടുക്കാൻ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പോയി കൊടുക്കും. ഇടവപ്പള്ളി കൊടുക്കണം കുഴപ്പമില്ല, കുർബാനയും കഴിഞ്ഞിട്ട് അവിടെ പോയി എവിടെയെങ്കിലും എന്തെങ്കിലും വെച്ചോട്ട് നിന്നിട്ട് വരുന്ന വരുന്ന കൊടുത്താൽ മതിയല്ല, കുഴപ്പമൊന്നുമില്ല. കേട്ടവർ തന്നെ കണ്ടവർ തന്നെ കണ്ടുകൊണ്ടിരിക്കും, കേട്ടോണ്ടിരിക്കും.
അത് ഇത് ഞങ്ങൾക്ക് കിട്ടിയതാണെന്ന് പറഞ്ഞാൽ പിന്നെയും കിട്ടിയാണെന്ന് പറഞ്ഞാൽ പിന്നെയും കൊടുക്കും അവർക്ക്. എന്താ, നമ്മൊരു പത്രം നമുക്ക് കുറഞ്ഞു കിട്ടുമല്ല, മനസ്സിലായില്ലേ? നമ്മൾ ഇടവ പള്ളിയിൽ പോയി എവിടെയെങ്കിലും പത്രം കൊടുക്കാൻ നിൽക്കണേ, വല്ല തെങ്ങിൻ ചാരി എവിടെയെങ്കിലും നിൽക്കും, വഴിയും ചാരി നിൽക്കും, റോഡിലേക്ക് പോകുമ്പോൾ പറഞ്ഞാൽ കൊടുക്കും. അതാണ് പറഞ്ഞ ഇരിക്കട്ടെന്ന് പറഞ്ഞ് കൊടുക്കുക. എന്താ കാര്യം? നമ്മുടെ കയ്യിൽ നിന്നൊരു പത്രം കുറഞ്ഞ് കിട്ടുമല്ലോ. അതാണ് ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിൽ, ഇവനിൽ കാപഡ്യം. അപ്പം തന്നെ നിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ? ഒരു പത്രം കിട്ടിയവന് പിന്നെ ഒരു പത്രം കൊടുക്കുമ്പോൾ നിന്റെ ഉദ്ദേശം എന്താണ്? അവൻ വായിക്കുകയല്ല ഉദ്ദേശം, നിന്റെ കയ്യിൽ നിന്ന് പത്രം ഒരെണ്ണം കുറഞ്ഞിരിക്കുക എന്നുള്ള ഉദ്ദേശം. അതാ പറഞ്ഞത്. അപ്പോൾ കർത്താവ് പണ്ടേ നീ കർത്താവിന് പണി കൊടുക്കുമ്പോൾ തന്നെ നീ പണി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? കർത്താവിൻ്റെ കയ്യിലുള്ള സംഭവം എന്താണ്? ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ, ഇവനിൽ കാപട്യമില്ലെന്നാണ്. ഉടമ്പടി എടുത്ത് എനിക്ക് പിന്നെ എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് നമ്മുടെ വീട്ടുകാർ തന്നെ ചോദിക്കും. എന്തുകൊണ്ടാണ്? നമ്മളെ പിഴപ്പിക്കാൻ വേണ്ടി ചോദിക്കണാണേ. അമ്മ തന്നെ ചോദിക്കും, അമ്മായിയമ്മയും ചോദിക്കും, നീ ഉടമ്പടി എടുത്തല്ല പിന്നെ നിനക്കെന്താ ഇങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കും. ചിലപ്പോൾ ഞാൻ അന്നേ പറഞ്ഞല്ലേ, അപ്പോഴേ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ മടുപ്പിക്കും. മടുപ്പിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ പ്രവർത്തനം മന്ദഗതിയിലാക്കും. മടുപ്പും മന്ദതയും ഉണ്ടാകും. മടുപ്പും മന്ദതയും ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ഉശിരോടെ പ്രവർത്തിക്കേണ്ടത് എപ്പോഴാണ്? ഏറ്റവും കൂടുതൽ മോശം കാലാവസ്ഥയിലാണ് നല്ലവണ്ണം പ്രവർത്തിക്കേണ്ടത്. ഏറ്റവും മോശം കാലാവസ്ഥ, നമ്മൾ നല്ല റിയലായിട്ടുള്ള ആൾക്കാരാണ്, ഹിപ്പോക്രസി അല്ല, യഥാർത്ഥ വിശ്വാസിയാണ് എന്ന് ദൈവത്തെ ബോധ്യപ്പെടുത്തുന്ന എപ്പോഴാണ്? നമ്മൾ മോശം കാലാവസ്ഥയിലും നല്ലതുപോലെ പ്രവർത്തിക്കുമ്പോഴാണ്. മോശം കാലാവസ്ഥയിലും. അങ്ങനെ ഒത്തിരിയേറെ സാക്ഷ്യങ്ങളുണ്ട് അവർ മോശം കാലാവസ്ഥയിലൂടെ കടന്നു പോണത്. പക്ഷെ അവരെ ദൈവത്തോടുള്ള ഉത്തരവാദിത്തത്തിന് ഒരു കുറവും വരുത്തത്തില്ല. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ കൃപയാൽ,
അങ്ങയുടെ കൃപയാൽ
ഉടമ്പടി ജീവിതം
സത്യസന്ധമായി
സുവിശേഷ സാക്ഷ്യമായി
സുവിശേഷ സാക്ഷ്യമായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
കൃപമതിയേ, അളവില്ലാത്ത കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപ മതിയേ.
ഈ സെക്ഷൻ സീരീസ് ഓഫ് ടോക്ക് ആരംഭിച്ചത് ടോമിയുടെ സാക്ഷ്യത്തിൽ, ആ ബേക്കറി നടന്ന ടോമിയുടെ സാക്ഷ്യത്തിലാണ്. അപ്പോൾ ടോമിയുടെ പ്രശ്നം എന്തായിരുന്നു? ടോമിയുടെ മുമ്പിൽ ഒന്നും ഒരു അസൈൻമെൻ്റ് ഒന്നും കാണുന്നില്ല. അവൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മ പറഞ്ഞു, നീ 7-ാം തീയതി ഫിക്സ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ടെന്താ പറയുന്നത്? നിനക്കറിയാൻ പാടില്ലാത്ത സ്ഥലമാണ് ഇസ്രയേലിൽ, നീ ഒരു വിസ പ്രതീക്ഷിക്കാൻ പറഞ്ഞു. ഇവനോട് ആരും പറഞ്ഞില്ലേ അത്? ഇവൻ തന്നെ തന്നെ എടുത്ത തീരുമാനം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് 7-ാം തീയതി 10 മണിക്കാകുമ്പോൾ പറഞ്ഞു. 7-ാം തീയതി 10 മണിക്ക് വിസ വന്നില്ല. കർത്താവ് എനിക്ക് അവിടുന്ന് കോൾ ഫോർ ചെയ്യുമെന്നാണ് എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 4 മണിക്കും വന്നില്ല. 7:30 മണിയായപ്പോൾ എൻ്റെ ഭാര്യയുടെ ചേച്ചിക്ക് ഇസ്രയേലിൽ നിന്നൊരു കോള് വന്ന്, അവിടെ ഒരാളെ ആവശ്യമുണ്ട്. അവൾ ഫോണും കൊണ്ട് എൻ്റെ ഭാര്യയുടെ അടുത്ത് വന്ന് പറഞ്ഞ്, നിങ്ങളുടെ ചേട്ടന് പോണാ വേണ്ടെന്ന് ചോദിക്കാൻ പറഞ്ഞു.
Hallelujah, hallelujah.
നിങ്ങളെ ഈ ടോമി എന്നൊക്കെ പറഞ്ഞ ഒരാൾ മാത്രമേ ലോകത്തുള്ളെന്ന രീതിയിലാണ് ദൈവം ജീവിക്കണത്. ഇതാണ് യഥാർത്ഥ ഇസ്രയേൽ എന്ന് പറയുന്നത്. യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ നീ മാത്രമേ ലോകത്തുള്ളെന്ന് ദൈവം ചിന്തിക്കും. നിൻ്റെ കുടുംബത്തിൽ നിൻ്റെ കഞ്ഞി നിൻ്റെ അടപ്പ് പുകഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങളും തീരുമാനിക്കും. ദൈവത്തെ കൊണ്ട് അങ്ങനെ തീരുമാനിക്കാൻ കഴിയണം ദൈവപൈതലേ. അതാണ് വിശ്വാസം എന്ന് പറയണത്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഈശോയെ, ഞങ്ങൾക്ക് അഭിഷേക വിശ്വാസം നൽകണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
കൈയടിച്ചോടെ.
ക്ലേശകാലത്ത് കൂടാരമേ എന്റെ പ്രിയനെന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാ പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. ക്ലേശകാലത്ത് കൂടാരമേ എന്നെ പ്രിയനെന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാ പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാ പാറമേൽ അവൻ കയറ്റി നിർത്തും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി നമ്മുടെ അശ്വതിയുടെ കാര്യം പറഞ്ഞില്ലേ, എന്തിനാ ഞാൻ ഇവരൊക്കെ എടുത്തിട്ടെന്നറിയാം? ഇവർക്കൊക്കെ ഒരു സ്വാധീനവും ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് കർത്താവ് എന്തുമാത്രം കരുതലുണ്ടെന്ന് നമുക്ക് മനസ്സിലാകാം. ഇങ്ങനെയൊക്കെ ഒരു മകളെ എനിക്ക് ഉള്ളൂ എന്നും പറഞ്ഞൊക്കെയാണ് രീതിയിലാണ് ദൈവത്തിൻ്റെ ഒരു പുറപ്പാട്. അശ്വതി എന്താ പ്രശ്നം? അശ്വതിക്കുള്ള ലാഭം പൂട്ടുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കർത്താവ് എന്നോട് പറഞ്ഞു, ചെറുകിട വ്യവസായികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ചെറുകിട വ്യവസായികൾ. ഇപ്പം ഞാൻ ഈ കുർബാനൊക്കെ ചെല്ലുമ്പോഴൊക്കെ ഞാൻ ചെറുകിട വ്യവസായികളെ ഓർക്കും. ചെറുകിട വ്യവസായം എന്നൊക്കെ പറഞ്ഞില്ലേ, കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉണ്ട്. പന്നി വളർത്തിയും ആട് വളർത്തിയൊക്കെ ജീവിക്കുന്ന ആൾക്കാരില്ലേ, ചെറിയ ഹോൾസെയിൽ കട, ചെറിയ ബേക്കറി കട, ഇങ്ങനെ കൊണ്ട് ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അതായത് ഇപ്പോഴത്തെ ഒരു ഇക്കോണമിക് സിസ്റ്റത്തിൽ ഇവർ ശരിക്കും ശ്വാസം മുട്ടണുണ്ട്. ഗവൺമെൻറ് സത്യസന്ധമായ ജനകീയ ഗവൺമെൻറ്, ഇപ്പം മോഡി ആയാലും പിണറായി ആയാലും ആണെങ്കിലും ഈ ഇടത്തരം വർഗ്ഗക്കാരാണ് ശരിക്കും പറഞ്ഞാൽ അവർ അഭിവൃദ്ധിപ്പെടുമ്പോഴാണ് രാജ്യം അഭിവൃദ്ധിപ്പെടുന്നത്. ഇടത്തരം കർഷകരായാലും ശരി, ഇടത്തരം കർഷകരായാലും ശരി, ഇടത്തരം കച്ചവടക്കാരായാലും ശരി, അവർ അഭിവൃദ്ധിപ്പെടുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് രാജ്യം അഭിവൃദ്ധിയിലാണെന്ന്. അവർ ആത്മഹത്യ മൂഡിലാണെങ്കിൽ രാജ്യം ആത്മഹത്യ മൂഡിലാണെന്ന് ഇവർ മനസ്സിലാക്കുന്നതാണ് ശരിക്കും. ഇപ്പം കർത്താവിനോട് പറഞ്ഞത് ഇടത്തരം ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. വലിയ സ്വാധീനമൊന്നും ഇല്ലാത്ത, അവർക്ക് എവിടെയെങ്കിലും മുങ്ങിപ്പോയാൽ ആരും പൊക്കിയെടുക്കാൻ ഇല്ലാത്ത ആൾക്കാരില്ലേ, ഞാൻ അവരെ ഒന്ന് സ്തുതിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ ഉപജീവന മാർഗങ്ങളെയും സംവിധാനങ്ങളെയും ഈശോയെ ഉടമ്പടി ആരാധനയിലൂടെ പ്രത്യേകമായിട്ട് നീ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
Hallelujah, hallelujah.
അപ്പം അശ്വതിയുടെ ലാബിൽ ആരും വരണില്ല. ഒന്നാമത്തെ അത് ഉള്ളിലോട്ട് മാറി നിൽക്കണതാണ്, ആരും കാണത്തില്ല, അതാണ് വിഷയം. ഇപ്പം ലാഭം ഇതുപോലെ ബേക്കറി പോലെ പൂട്ടാൻ പോവുകയാണ്. അപ്പം അശ്വതി വന്ന് മാതാവിൻ്റെ അടുത്ത് കുറേ നേരം ഇരിക്കും. എന്ത് ചെയ്യാം, ഈ ഉടമ്പടിയെക്കുറിച്ചൊക്കെ ധാരണയില്ലാത്ത കാരണം ഇവിടെ വന്നിരുന്ന് മാതാവിൻ്റെ അടുത്ത് കുറച്ച് സങ്കടം, കുറച്ച് കണ്ണീരിട്ടും പോകും. അത് ആൾക്കാർ ചെയ്യും, ചില ആൾക്കാരൊക്കെ ചെയ്യണം അങ്ങനെയാണ്. ഇവിടെ വന്ന് ആദ്യമൊക്കെ ഈ ആൾക്കാരുടെ ബഹളം കാണുമ്പോൾ എന്ത് ചെയ്യണം, ആരോട് ചോദിക്കണം എന്നൊക്കെ അറിയാൻ പറ്റാതെ അവർ അന്താളിച്ചു പോകും. അവർ വന്നിരുന്ന് ഇത്തിരി കണ്ണീരിട്ടും പോകും. പക്ഷെ മാതാവ് അവരുടെ കൂടെ പോകും. അതാണ് കുഴപ്പം, അതാണ് കുഴപ്പം.
എനിക്ക് മാതാവിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ പെട്ടെന്ന് മുല്ലപ്പൂവിൻ്റെ ഒരു മണം നല്ലപോലെ എനിക്ക് കിട്ടിയിരുന്നു. ഇന്നും എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ തുടങ്ങി മുല്ലപ്പൂവിൻ്റെ മണം എന്നെ ഇങ്ങനെ പൊതിങ്ങി നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ തുടങ്ങിയുള്ളത് അത്. അങ്ങനെ അപ്പോൾ ആ ഒരു ഉള്ളിൽ ആ ഒരു മാതാവിൽ ആശ്രയിച്ച് വണ്ടി ഓടിച്ച് ഇവിടെ വന്നു.
udambadi പുതുക്കി. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനെ കാണാനുള്ള പെർമിഷൻ കിട്ടി അച്ഛനെ കണ്ടു. അപ്പം അച്ഛനെ ഇവിടെ കണ്ടപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ മുമ്പിൽ എന്താണൊരു വഴിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇങ്ങനൊരു കച്ചവടം നടന്നു, പക്ഷെ അത് ബ്ലോക്കായിട്ട് കിടക്കണം, നടക്കുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിക്കുക, ധൈര്യമായിട്ട് പൊക്കൊള്ളാനും പറഞ്ഞു. ഞങ്ങൾ പോയി. അവിടെ ചെന്ന് ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ഉറക്കമില്ല. 31-ാം തീയതി അടുക്കല്ലേ, ഒരു വഴി മുമ്പിലില്ല. അങ്ങനെ 25-ാം തീയതിയായി, 26-ാം തീയതിയായി. 26-ാം തീയതി 27-ാം തീയതി ഒരാൾ വീട്ടിൽ വരാണ്. ഞങ്ങളറിയുന്ന ഒരാളാണ്, ഇവർ മധ്യസ്ഥനായിട്ട് വരാണ്. അപ്പോൾ ഞങ്ങൾ വെച്ച ഡിമാൻഡ്, നമ്മൾ കച്ചവടം നടത്തിയതിന് ശേഷം ബാങ്കിൽ എത്ര ഇൻട്രസ്റ്റ് കൂടി അത് നിങ്ങൾ അടയ്ക്കുക, ക്ലോസ് ചെയ്യുക, ഇതാണ് നമ്മൾ ഡിമാൻഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഒരു രൂപ തരില്ല എന്നാണ് അവർ വാശി പിടിച്ചിരുന്നത്. അപ്പോൾ ഒരിക്കലും ഇനി അവർ വരുമെന്നൊരു പ്രതീക്ഷ പോലും നമ്മുടെ മനസ്സിലും ഇല്ല. അങ്ങനെ ഈ മീഡിയേറ്റർ വന്നപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ 27-ാം തീയതി മധ്യസ്ഥാനം വീട്ടിൽ വരുന്നു. 28-ാം തീയതി ഇവരെല്ലാവരും കൂടി വീട്ടിൽ വന്ന് സംസാരിച്ചു. 29-ാം തീയതി ഇവർ പോയി കോടതി പോയി അവർ സമ്മതിച്ചു. നമ്മളുടെ ഡിമാൻഡ് അവർ അംഗീകരിച്ചു, പൂർണ്ണമായിട്ട് അംഗീകരിച്ചു. ബാങ്കിലെ പൈസ ഫുള്ള് ഞങ്ങൾ ക്ലോസ് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് അവർ 1.10 അടയ്ക്കാനായിട്ട് അവർ അംഗീകരിച്ചു. നമുക്ക് തരാനുള്ളത് 77 അതവർ 1.10 അടയ്ക്കാമെന്ന് അംഗീകരിച്ചു. അങ്ങനെ 29-ാം തീയതി കോർട്ടിൽ പോയി കേസ് പിൻവലിച്ചു. 31-ാം തീയതി ബാങ്കിൽ ഫുള്ള് പൈസ അടച്ച് ആധാരം ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് തന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞത് അതാണ്, അമ്മേ മാതാവേ, 31-ാം തീയതി ആധാരം എൻ്റെ വീട്ടിലേക്ക് എത്തണം. ഇതാണ് ഞാൻ ഇവിടെ വന്ന അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചത്. അമ്മ എൻ്റെ ആഗ്രഹം അതേപോലെ തന്നെ അമ്മ സാധിച്ചു തന്നു. ഈ സമയങ്ങളിലെല്ലാം എൻ്റെ പ്രഷർ ഞാൻ മാത്രം അനുഭവിക്കുക. കാരണം ഇവിടെ പറഞ്ഞാൽ മൊത്തം ഡിസോർഡർ ആൾ. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ രാവിരുന്ന് കരഞ്ഞും ആളെ കാണാതെ കരഞ്ഞും വിഷമിച്ചും 24 മണിക്കൂറും ദൈവമേ വചനങ്ങൾ, ധൈര്യപ്പെടുത്തുന്ന വചനങ്ങളാണ് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ നടന്നത്. അങ്ങനെ എൻ്റെ പ്രാർത്ഥന ദൈവം അമ്മ വഴി ഈശോ കേട്ടു. കാനായിൽ കടന്നു വന്ന പോലെ ഞങ്ങളുടെ വീട്ടിലും കടന്നു വന്ന് ഞങ്ങളെ ഇറക്കി വിടുന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. 31-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ എക്സ്ക്യൂസ് ഇല്ല. പ്രത്യേകിച്ച് കേസ് കൊടുത്തുകൊണ്ട് ബാങ്കുകാർക്ക് ഞങ്ങളോട് ഭയങ്കര ഒരു ദേഷ്യമായി. അപ്പോൾ അവർ പറഞ്ഞ ഒരു എക്സ്ക്യൂസും ഇല്ല, ഇറങ്ങാൻ റെഡി ആയിക്കോളാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ 23-ാം തീയതി ബാങ്കിൽ ചെന്നു. 23, 24-ന് ചെന്നപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ഭയങ്കര ഷാർപ്പായിട്ട് സംസാരിച്ചത്. പക്ഷേ മാതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ആധാരം ഇപ്പം ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നുണ്ട്. ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. അമ്മയോട് കൊടാനുകൂടി നന്ദി. പിന്നെ ഞാൻ ഒക്ടോബർ 9 ഞാനിവിടെ വന്നത്. ഞങ്ങൾ 20-ൽ ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും പിന്നെ ഇവിടെ വന്നിട്ടില്ല. ഇപ്പം ഞങ്ങൾ നാട്ടിൽ വന്ന് വയ്യാണ്ടാത്ത അതുകൊണ്ട് എനിക്ക് ആളെയും കൊണ്ടൊന്നും വരാൻ പറ്റില്ല. ചേട്ടൻ 4 പ്രാവശ്യം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയ തന്നെ വന്ന് പുതുക്കിയ ഒരു വ്യക്തിയാണ്. അപ്പം ഞാനൊരു സൺഡേ ഞാൻ മോനോട് പറഞ്ഞു, ഒക്ടോബർ 9-ാം തീയതി ഞാൻ പറഞ്ഞു നമുക്കൊന്ന് കൃപാസനത്തിൽ പോയിട്ട് വരാം, തിരക്കുണ്ടാവില്ല, അപ്പോൾ വെറുതെ ഒന്ന് പോയി പ്രാർത്ഥിച്ചു പോരാന്നൊരു ചിന്തയിൽ ഞാൻ പറഞ്ഞത്. കാറിൽ കയറിയ സമയത്ത് എന്നോട് ആരോ പറഞ്ഞാൽ ഉടമ്പടി പത്രം എടുത്ത് കൈപ്പിടിച്ചോളാൻ പറയുന്ന പോലെ എനിക്ക് തോന്നി. ഞാനതെടുത്ത് കൈപ്പിടിച്ചു. ഇവിടെ വന്ന് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം അങ്ങനെ രൂക്ഷമായിട്ട് അടിക്കാൻ മേലൊക്കെ ഇങ്ങനെ കോരിത്തരിക്കുന്ന ഒരവസ്ഥയ്ക്ക് ഉണ്ടായി. അപ്പം എനിക്ക് തോന്നി ഉടമ്പടി പുതുക്കാം, കാരണം ഇവിടെ കയറി മാതാവിനെ തൊട്ട് മോൻ തൊട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പം മോൻ തൊട്ട് പ്രാർത്ഥിക്കണമെങ്കിൽ ഉടമ്പടി പുതുക്കിയല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ അതിനു വേണ്ടി മോൻ്റെ അടുത്ത് ചേട്ടനെ അവിടെ കൂടെ ഇരുത്തി, ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ല, അപ്പോൾ ഇരുത്തി ഞാൻ ഉടമ്പടി പുതുക്കാനൊക്കെ പോയി. ഉടമ്പടി പുതുക്കി ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ ആ സമയം മകനിവിടെ ഇരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ പുറത്തിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മി നല്ല പവർഫുള്ള് മാതാവാണ് കേട്ടോ എന്ന് പറഞ്ഞു അവൻ. അപ്പോൾ എനിക്കുള്ളിലൊരു ഇതായി, കാരണം ഈ യൂത്തായതുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ അപ്പോൾ 3 വർഷമായി മോൻ്റെ വിവാഹം ഉറപ്പിച്ചിട്ടിട്ട് കോവിഡ് വന്നു. ഞങ്ങൾ കല്യാണത്തിന് വന്ന് ഞങ്ങൾ വന്ന് 3-ാം ദിവസം ഫ്ലൈറ്റ് ബന്ധായി. പിന്നെ ഒരു 5-6 മാസത്തേക്ക് ഫ്ലൈറ്റ് ഉണ്ടായില്ല, അപ്പോൾ അവർക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ പല പല തടസ്സങ്ങളായി, കോവിഡ് ആയി രൂക്ഷമായി, അങ്ങനെ തടസ്സങ്ങളായി. പിന്നെ ചെറിയ അവളുടെ വീട്ടിൽ ചെറിയ പ്രശ്നമായി. തൃശ്ശൂർ നമ്മുടെ വീട്ടുകാർ തന്നെയാണ്, ദുബായിൽ ജനിച്ചു വളർന്ന കുട്ടി, കുഞ്ഞു മുതലേ ഞാൻ അറിയുന്നൊരു കുട്ടിയാണ്. പക്ഷെ നടന്നില്ല. അങ്ങനെ അപ്പോൾ അതൊരു മനസ്സിൽ ഭയങ്കര പ്രയാസം. മോന് 33 വയസ്സ് കഴിഞ്ഞു, അപ്പം അതിൻ്റേതായ ഭയങ്കര വേദന ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ പുറത്തു പോയി. വീട്ടിൽ ചെന്ന് വൈകുന്നേരമായപ്പോൾ കോള് അവൾ മോൻ പറയാണ്, മമ്മി അവളിന്ന് രാത്രി നാട്ടിലേക്ക്, ജിസ എന്ന പേര്, ജിസ എന്ന നാട്ടിലേക്ക് പോരാണ്. അവൾക്കങ്ങനെ മറ്റേ ഹോം വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാമല്ലോ. അമ്മയുടെ അടുത്ത് വന്ന് അമ്മയുടെ എതിർപ്പായാലും എന്തായാലും ഞാനൊരു തീരുമാനം എടുത്ത് വരണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് രാത്രി പറയണ ജിസ ഇന്ന് കയറണമെന്ന്. ഞായറാഴ്ച രാത്രി. തിങ്കളാഴ്ച അവൾ വന്നു. അവൾ അവളുടെ ഇടവകയിൽ അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിച്ചു. ചൊവ്വാഴ്ച മോനെ അച്ഛൻ വിളിച്ചു. അച്ഛൻ ഞങ്ങൾ ചെന്നു, അച്ഛനായിട്ട് സംസാരിച്ചു. ബുധനാഴ്ച പ്രീക്കാന കൂടി. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച വീട്ടിൽ വന്നു. ശനിയാഴ്ച അവരുടെ വീട്ടുകാർ ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞായറാഴ്ച ഞങ്ങൾ കല്യാണം ഫിക്സ് ചെയ്യും. ഈ ഞായറാഴ്ച വന്ന് പിന്നത്തെ ഞായറാഴ്ച വീട്ടിൽ കല്യാണം ഫിക്സ് ചെയ്യാണ്. നവംബർ 21-ന് മോൻ്റെ കല്യാണം ഭംഗിയായിട്ട് ദൈവം നടത്തി തന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പം ഞാൻ എൻ്റെ ഈ 31-ാം തീയതിയിലത്തെ ആ ഒരു അത്ഭുതം കണ്ടിട്ട് എൻ്റെ ഒരു അനുജത്തി 55 വയസ്സിൽ 3 കുട്ടികളെ പ്രസവിച്ച അനുജത്തിയാണ്. അതിലൊരു കൊച്ച് 6 മാസം മുമ്പ് വെള്ളത്തിൽ പോയി മരിച്ചു. ബാക്കി 2 കുഞ്ഞുങ്ങളായിട്ട് നെഞ്ചുപൊട്ടി കരങ്ങി നടക്കുക. ഇത് കണ്ട വശം അവൾ മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചു പോയി.
ഞങ്ങൾ ഷാർജയിൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവരാണ്. അവിടെ ഞങ്ങൾ വർഷങ്ങളായിട്ട് കരിസ്മാറ്റിക്കും പ്രവർത്തനങ്ങളും പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കരിസ്മാറ്റിക് 90 മുതൽ കരിസ്മാറ്റിക് പ്രെയറിൽ കൂടി ദൈവത്തോട് ചേർന്ന് ദൈവജനത്തിൽ ശക്തിപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇതുവരെ ഞാനിവിടെ പിടിച്ചു നിന്നത്. കാരണം ജീവിതത്തിൽ ഞാൻ ഒന്നിൻ്റെ മുമ്പിൽ വരാത്ത ഞാനിന്ന് എല്ലാ കാര്യങ്ങളും ഇത്ര വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനും നടത്താനും അതിജീവിക്കാനും നേരിടാനുള്ള ശക്തിയെല്ലാം കിട്ടിയത് എന്നെ കർത്താവ് മുമ്പേ ഒരുക്കിയതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇത്ര വലിയൊരു മാതാവിൻ്റെ ഹൃദയത്തിലൊരു വാള് കടക്കുന്നു പറഞ്ഞ പോലെ ഇത്ര വലിയൊരു വാള് വരുന്നുള്ളത് കർത്താവിനെ അറിയുള്ളൂ. അതിനുവേണ്ടി എന്നെ ഒരുക്കി എന്നെ ശക്തിപ്പെടുത്തി അതിന് മാതാവിന് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് വിതുൽ ജോസ്. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ഏപ്രിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് ഒരു 1.5 വർഷം മുമ്പ് എൻ്റെ ഹസ്ബൻഡുമായിട്ട് പ്രശ്നങ്ങളും പിണക്കത്തിലുമായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അതെല്ലാം പതിയെ പതിയെ സോൾവ് ആവുകയും ഇപ്പോൾ ഒരു പ്രശ്നങ്ങളുമില്ല. അതിനുശേഷം ഞാൻ വേറൊരു നിയോഗം കൂടി വെച്ചിരുന്നു. എൻ്റെ 4 വയസ്സുള്ള മോന് ഒരു ഉടമ്പടി എടുക്കുന്നതിന് ഒരു വർഷം മുമ്പ് ഒരു വർഷമായിട്ട് നിരന്തരം പനിയും കഫക്കെട്ടും എല്ലാമായിട്ട് ഫുൾ ആൻറ്റിബയോട്ടിക്സും ഇഞ്ചക്ഷനും എല്ലാമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ മാത്രമേ അവന് സമയമുണ്ടായിരുന്നുള്ളൂ. ഫുൾ ടൈം എല്ലാ മാസവും തന്നെ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവന് പിന്നീട് ഒരിക്കലും അങ്ങനെ അഡ്മിറ്റ് ആവേണ്ടിയൊന്നും വന്നിട്ടില്ല. എങ്കിൽ പോലും അവന് അഡിനോയിഡിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിനെ പ്രതി ഇടയ്ക്കിടയ്ക്ക് നിരന്തരമായിട്ടുള്ള പനി വരുമായിരുന്നു. പനി മാത്രം. പനി കൂടുകയും അത് പിന്നെ ഡോക്ടർമാർ ഓപ്പറേറ്റ് ചെയ്താൽ മാത്രമേ പനി പോകുള്ളൂ എന്നുള്ള അവസ്ഥ വരെയായി. പനിയോടുകൂടെ ഭയങ്കരമായിട്ട് ബ്രീത്തിങ് പ്രോബ്ലംസും ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് വാ തുറന്ന് ഭയങ്കര സൗണ്ടിൽ ശ്വാസം എടുത്ത് ഉറങ്ങേണ്ട, രാത്രിയിൽ അവന് ഉറക്കം ശരിയാവുന്നേ ഉണ്ടായിരുന്നില്ല. മാസങ്ങളായിട്ട് അങ്ങനെ ഒരു പ്രശ്നത്തിലായിരുന്നു. കഴിഞ്ഞ ഡിസംബർ 26-ാം തീയതി ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് മോൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അന്ന് രാത്രി കൂടി അവനെ നന്നായിട്ട് പനിച്ചു. അതിന് ശേഷം ഞാൻ രാത്രിയിലെല്ലാം എഴുന്നേറ്റിരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലി അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. നെക്സ്റ്റ് ഡേ മുതൽ അവനെ ആ പനി പിന്നെ പനിച്ചിട്ടേ ഇല്ല. അതുപോലെ തന്നെ ബ്രീത്തിങ് പ്രോബ്ലംസ് ആണെങ്കിലും നന്നായിട്ട് മാറി, വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ അന്ന് അച്ഛനെ കാണാൻ വന്ന അന്ന് തന്നെ എനിക്കൊരു മെസ്സേജ് കൂടി വന്നു. എനിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ ചെയ്യാണ്ട് തന്നെ എന്തെങ്കിലും മരുന്നെങ്കിലും കൊടുത്തെങ്കിലും ഒന്ന് മാറ്റുന്ന ഒരു അവസ്ഥയിലേക്കെങ്കിലും ആക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഓപ്പറേഷൻ ചെയ്യുന്നത് മൂലം ഒരുപാട് സൈഡ് എഫക്ട്സും ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാണ്ട് എങ്ങനെയെങ്കിലും മാറ്റണമേ, അല്ലെങ്കിൽ മരുന്നെങ്കിലും കൊടുക്കണോ, കൊടുത്ത് മാറ്റാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്കെങ്കിലും മാറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. ഞാൻ അന്ന് അച്ഛനെ കാണാൻ ഇവിടെ വന്ന അന്ന് തന്നെ എനിക്കൊരു മെസ്സേജ് വരികയും ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഹോമിയോ മരുന്ന് കൊടുത്ത് മാറ്റാനുള്ള ഒരു അവസരമുണ്ട് എന്നുള്ള രീതിയിൽ എനിക്കൊരു മെസ്സേജ് എൻ്റെ റിലേറ്റീവ് അയക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് അവന് ഒരിക്കലും മരുന്നിൻ്റെ ആവശ്യമില്ലാതെ തന്നെ അവന് പനിച്ചിട്ടേ ഇല്ല, പനി വന്നിട്ടേ ഇല്ല. പിന്നെ ആണെങ്കിലും അവന് ചെറിയ ബ്രീത്തിങ് പ്രോബ്ലംസ് മാത്രമേ ചെറുതായിട്ട്, അതായത് അന്ന് മുമ്പുണ്ടായിരുന്ന പോലെ വലിയ സൗണ്ടിലോ നമുക്കൊന്നും കണ്ടു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലുള്ള രീതിയിലായിരുന്നു അവൻ ഉറങ്ങുന്നത്. ഇപ്പം വളരെ ചെറിയ തോതിൽ വല്ലപ്പോഴും മാത്രം ഒന്ന് വാ തുറക്കുകയോ അല്ലെങ്കിൽ ചെറിയ സൗണ്ടിലോ ഒക്കെയാണ് അവനിപ്പോൾ ഉറങ്ങുന്നത്. നല്ല രീതിയിലുള്ള വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അസിഡിറ്റീൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, ഒരു 3-4 വർഷമായിട്ടുണ്ടാവും. അതും നിരന്തരമായിട്ടുള്ള മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ വന്നിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കൂടാതെ തേനും തൈലവും വെഞ്ചരിച്ച തേനും തൈലവും എല്ലാം യൂസ് ചെയ്തതിൻ്റെ ഫലമായിട്ടും അതും പൂർണ്ണമായിട്ടും മാറി. പിന്നെ ഞാൻ ഇതുവരെ നിയോഗത്തിൽ വെക്കുകയോ ഞാൻ ഓർക്കുകയോ പോലും ചെയ്യാത്തൊരു കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് 12 വർഷം മുമ്പ് ഞങ്ങളുടെ ഫാമിലീനെ മാനസികമായിട്ട് കുറേ വേദനിപ്പിച്ച വേറൊരു ഫാമിലി, നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അവർ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിൻ്റെ രണ്ടാം ദിവസം എനിക്കും വീട്ടുകാർക്കൊക്കെ ആയിട്ട് ഫോണിൽ മെസ്സേജ് ചെയ്യുകയും കൂടാതെ വീട്ടുകാരെ കണ്ട് വന്ന് മാപ്പ് വരികയും ചെയ്തു. അത് അവർക്കും നമ്മൾ അതുപോലെ നമ്മളും ക്ഷമിച്ചവരോട് ക്ഷമിച്ചു എന്ന് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ തന്നെ അവർക്കും ഭയങ്കര സന്തോഷം, നമുക്കും ഭയങ്കര സന്തോഷമുള്ള ഒരവസ്ഥയിലേക്ക് മാറി. ഒരിക്കലും വിചാരിച്ചിട്ട് പോലുമില്ല അങ്ങനെ ഇനി ഒരിക്കലും സംഭവിക്കുമെന്ന് പോലും വിചാരിക്കാത്തൊരു കാര്യമാണ് നടന്നത്. 12 വർഷത്തിന് ശേഷം ആണത് സംഭവിച്ചത്. ഇതെല്ലാം ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ. കൂടാതെ ചെറിയ ചെറിയ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ, ഈശോയുടെ അനുഗ്രഹങ്ങൾ, ഇടപെടലുകളും എല്ലാം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. കൂടാതെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരു ഭയങ്കര ധൈര്യം ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞേ പുതുക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചാൽ പോലും നമുക്കത് പറ്റില്ല, വീണ്ടും പെട്ടെന്ന് തന്നെ വന്ന് പുതുക്കണമെന്ന് തോന്നും. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ തോന്നിയിട്ടുണ്ട്.